delhi NCRൽ ദുരിതം വിതച്ച് കനത്ത മഴ തുടരുകയാണ്. മഴയോടൊപ്പം തന്നെ ശക്തമായ കാറ്റുമുണ്ട്. ഇത് നാശനഷ്ടങ്ങളുടെ വ്യാപ്തി കൂട്ടിയിട്ടുണ്ട്. ഇതുവരെ 4 മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെള്ളക്കെട്ട് വ്യാപകമായിട്ടുണ്ട്. മരങ്ങൾ വീണ് ഗതാഗത തടസ്സമുണ്ടായിരിക്കുന്നു. മോശം കാലാവസ്ഥ ഡൽഹിയിൽ നിന്നുള്ള വിമാന സർവീസുകളെയും സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റും മഴയും മൂലം മരം വീണാണ് ഒരു വീട് തകർന്നത്. ഈ വീട്ടിലെ 3 പേരാണ് മരിച്ചത്. അതേസമയം ഡൽഹിയിൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇനിയുള്ള മണിക്കൂറുകളിലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മഴ പെയ്തേക്കാം എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ശക്തമായ ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. നിരവധി നാശനഷ്ടങ്ങളാണ് ഇതിനോടകം തന്നെ സംഭവിച്ചിരിക്കുന്നത്. പല കെട്ടിടങ്ങൾക്ക് മുകളിലേക്കും ഇത്തരത്തിൽ മരങ്ങൾ വീണിട്ടുണ്ട്.